ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ ദേ വൈകിട്ടൊന്ന് കടയിൽ വരെ പോകേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ദേടാ ഡെപ്പി നിറയെ പുളിമിഠായി. ഇതേണ്ട നമുക്ക് ഈ ഒരു പടമൊക്കെ കണ്ടാൽ എന്റെ ഈ ഒരു അവസ്ഥയെ വാങ്ങിച്ചുകൊണ്ട് പോരാതിരിക്കാൻ തോന്നുമോ? അപ്പോൾ മൂന്ന് തരത്തിലുള്ള പുളിമിഠായി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാത്തിനും ഞാൻ കുറേശ്ശെ വാങ്ങിച്ചു. അപ്പോൾ ഇതേണ്ട അവിടെ ഇന്ന് പുതിയതായിട്ട് വന്നിട്ടുള്ള രണ്ട് ബട്ടർഫ്ലൈയുടെ ഇതിൽ എന്താണെന്നാണ് കളർഫുൾ ജെല്ല്. അപ്പോൾ അതുകൂടി ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിള്ളേർക്ക് വേണ്ടിയിട്ട് മേടിച്ചതാണ്. അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്ന പാടെ പാത്രത്തിലേക്ക് ഇട്ടത് ഇതാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന മിഠായി കേട്ടോ. എന്നിട്ട് ഞാനിത് ഓരോന്നോരോന്നായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആഹാ, ഇപ്പോഴേ എന്റെ വായിക്കൂടി വെള്ളം വരുവാണ്. ഈ ഫസ്റ്റ് വൺ ഈ പഞ്ചസാരയിൽ ഇങ്ങനെ ഉരുട്ടി വെച്ചിരിക്കുന്ന പുളിമിഠായാണ്. അയ്യോ, അടിപൊളിയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ട് കേട്ടോ ഇതെല്ലാം. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ കുറേ നാളുകൾ കൂടിയിട്ട് ഇങ്ങനെ കഴിക്കുന്നതാണ്. കണ്ടപ്പം തോന്നി ഒന്ന് വാങ്ങിക്കണമെന്ന്. അങ്ങനെ ഞാൻ കഴിച്ചതാണ്. നല്ലതായിരുന്നു കേട്ടോ. പുളിയും മധുരവും കറക്റ്റ് പുളിമിഠായി ഇതാണ്. ഞാൻ വാങ്ങിച്ചിട്ടുള്ള ബാക്കി രണ്ടിലും ഏറ്റവും എനിക്കിഷ്ടപ്പെട്ടതും ഇത് തന്നെയാണ്. പിന്നെ ഞാൻ ആ ഒരു ജെല്ല് കഴിച്ചു. പഴയ ആ ഒരു ടേസ്റ്റില്ല, ഒരു പഴയ ആ ഒരു രുചി ഞാൻ പണ്ട് കഴിച്ചുകൊണ്ടിരുന്ന ആ ഒരു ടേസ്റ്റേ ഇല്ല. വേറെന്തോ ഒക്കെയാണ്, പക്ഷേ നല്ലതാണ്. പക്ഷെ നമ്മുടെ ആ ഒരു പഴയ ഒരു രുചി എനിക്ക് ഇതിന് കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ട് എനിക്കതത്ര കുഴപ്പമില്ലായിരുന്നു. പക്ഷേ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാതിരുന്നത് മൂന്നാമത്തെയാണ് കേട്ടോ. അതെനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ ഒരു കുഞ്ഞു പുളി എവിടെയോ ഉണ്ട്, പിന്നെ മധുരവും ഉണ്ട്. പക്ഷേ എനിക്കതിന്റെ ടേസ്റ്റ് ഇഷ്ടമായില്ല. എനിക്കിഷ്ടപ്പെട്ടത് ആ ഉരുണ്ടിട്ട് പഞ്ചസാരയിൽ കൂട്ട് ചെയ്ത് നിൽക്കുന്ന പുളിമിഠായാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതാണ് നല്ലത്, അതാണ് കറക്റ്റ് പുളിമിഠായി എന്നെനിക്ക് തോന്നി കേട്ടോ. ആ ജെല്ലിനെക്കാട്ടിലും ഒക്കെ എനിക്കിഷ്ടപ്പെട്ടത് കറക്റ്റ് പുളി മിഠായി അതാണ്. അപ്പം ജെല്ലിക്ക് ആ പഴയൊരു ടേസ്റ്റൊന്നും തോന്നിയതുമില്ല. നിങ്ങൾക്ക് എത്ര പേർക്ക് പുളിമിഠായി ഇഷ്ടമുണ്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കറിയാം എല്ലാവർക്കും ഇഷ്ടമാണ്, ആർക്കാലേ പുളിമിഠായി ഇഷ്ടമില്ലാത്തത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പം നമുക്കിനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.